Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവിടുന്ന് ജീവിതാവസാനം വരെ നമ്മുടെ വഴികാട്ടിയുമായിരിക്കും. അവിടുത്തെ അചഞ്ചലമായ സ്നേഹത്തിൽ നാം പ്രതീക്ഷയർപ്പിച്ച് പ്രത്യാശയർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ കരത്തിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന നമ്മുടെ ആകുലതകളെല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തൻ്റെ കരങ്ങളിലേക്ക് നാം സമർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് സ്വീകരിക്കുന്നു. അവിടുന്ന് അതിന് പരിഹാരം നൽകുന്നു. നാം വിശ്വസിക്കുക, കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച എല്ലാ പ്രശ്നങ്ങളെയും അവിടുന്ന് പരിഹരിക്കും. ഉറപ്പായും അത് പരിഹരിച്ചിരിക്കും. നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ ഒരിക്കലും മടുപ്പ് തോന്നരുത്. എന്തെന്നാൽ നമ്മുടെ ഓരോ പ്രാർത്ഥനയും കർത്താവ് കേൾക്കുന്നുണ്ട്. അത് തക്ക സമയത്ത് നമുക്കതിന് പ്രതിഫലം തന്നിരിക്കും. അതാണ് വിശ്വസ്തനായ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആകുലതകളെയും ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ച്, നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ഏവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ച് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവത്തിൻ്റെ ഭവന അങ്കണത്തിൽ നിൽക്കുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ, അവിടുന്ന് കാരുണ്യവാനാണ്. കർത്താവ് യാക്കോബിനെ തനിക്കായി, ഇസ്രായേലിനെ തൻ്റെ അവകാശമായി തിരഞ്ഞെടുത്തു. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും കാൾ ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും ആഴിയിലും അഗാധങ്ങളിലും കർത്താവ് തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം ഭൂമിയിലെ അതിർത്തി വരെ എത്തുന്നു. അതിനാൽ തന്നെ ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തിയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ദൈവമേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ നാമത്തിൻ്റെ ശക്തിക്കതീതമായി മറ്റൊന്നുമില്ല. നിന്റെ നാമത്തിൻ്റെ ശക്തിക്കനുസൃതമായി ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഹൃദയ അഭിലാഷങ്ങളെ സാധിച്ചു തരുന്ന ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി ഈ ഭൂമി മുഴുവനും അറിയുന്നതിനു വേണ്ടി, അറിയിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമം സർവ നാമങ്ങൾക്കും മീതെ ഉയർന്നിരിക്കുന്നു. എല്ലാ സൃഷ്ടികളോടും അങ്ങയുടെ നന്മയും വിശ്വസ്തതയും പ്രഘോഷിക്കുവാൻ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി എല്ലാവരും മനസ്സിലാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ന്യായവിധികൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരട്ടെ, വലിയ സന്തോഷത്തിന് കാരണമാകട്ടെ. ഈ രാത്രിയിൽ ഞങ്ങൾ വേദനിക്കുന്ന, ഞങ്ങൾ ദുഃഖിക്കുന്ന, ഞങ്ങൾ ഭയപ്പെടുന്ന, നിരാശപ്പെടുന്ന എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ സന്തോഷം കൊണ്ട് നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സന്തോഷത്തിൻ്റെ ഉടയവനായ കർത്താവെ, സന്തോഷവും സമാധാനവും അങ്ങയിൽ നിന്ന് വരുന്നു. വിജയം ദൈവത്തിൽ നിന്ന് വരുന്നു. മഹത്വം ദൈവത്തിൽ നിന്ന് വരുന്നു. അഭിവൃദ്ധി ദൈവത്തിൽ നിന്ന് വരുന്നു. സമാധാനവും ശാന്തതയും ദൈവത്തിൽ നിന്ന് വരുന്നു. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിരാശയെയും ദുഃഖത്തെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിരാശയ്ക്കുള്ള എല്ലാ കാരണങ്ങളെയും ഇന്ന് ഈ നിമിഷം അവിടുന്ന് സ്പർശിച്ച് ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണങ്ങളാക്കി മാറ്റണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ അഭയം തേടുന്നവരെ ഒരിക്കലും അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല എന്ന തിരുവെഴുത്ത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ സർവ്വതും മറന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ തിന്മകളെയും നന്മകളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുണയാൽ, അങ്ങയുടെ കൃപയാൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അഭിഷേകം നൽകി, സംരക്ഷണം നൽകി, അങ്ങയുടെ പ്രത്യേക പരിപാലന നൽകി ഞങ്ങളുടെ ജീവനെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നാഥ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ അങ്കണത്തിൽ വസിക്കുന്നവർ എത്രയോ ഭാഗ്യപ്പെട്ടവരാണ്. എപ്പോഴും അങ്ങയിൽ ആനന്ദിക്കുവാൻ ഓരോ ദിവസവും ഞങ്ങളെ സഹായിക്കണമേ. ഓരോ പ്രഭാതത്തിലും ഞങ്ങൾ ഉണർന്നെഴുന്നേറ്റ് അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥനാ ജീവിതം തുടങ്ങുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ കരത്തിൻ കീഴിൽ താഴ്മയോട് നിലകൊണ്ട് അങ്ങയുടെ ശക്തമായ കരത്തിൽ പിടിച്ച് ഞങ്ങൾ മുന്നേറുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങയിൽ നിന്ന് അകന്നുമാറി നടക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ പിഴവുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിക്കണമേ. കർത്താവെ, ഓരോ പ്രഭാതത്തിലും ഞങ്ങൾ പുതിയ തീരുമാനങ്ങളെടുത്ത് ജീവിക്കുമെങ്കിലും പലപ്പോഴും ഞങ്ങൾക്കത് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ ഈ ബലഹീനാവസ്ഥയെ അവിടുന്ന് ക്ഷമിക്കണമേ. പലപ്പോഴും ഞങ്ങൾ മുടങ്ങിവെച്ച കാര്യങ്ങളെ വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിലും ജീവിത പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ ചെയ്യേണ്ട നന്മകളെ ചെയ്തു തീർക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ചെയ്യുവാൻ, ചെയ്തു തീർക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ പോകുന്നു. എന്നാൽ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾ പ്രാധാന്യം കൊടുത്തു ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് ഞങ്ങൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാൻ സാധിക്കുന്നില്ല. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ബലഹീനതകൾ ക്ഷമിച്ച്, ഞങ്ങളുടെ കുറവുകൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുഹിതം ചെയ്യുക എന്നത് മാത്രമാണ് ഏതൊരു മനുഷ്യ വ്യക്തിയുടെയും ആത്യന്തികമായ ആവശ്യം. ദൈവമേ, അങ്ങയുടെ തിരുഹിതം നിറവേറ്റുവാൻ ഈ ഭൂമിയിൽ അങ്ങ് ഞങ്ങൾക്ക് അവസരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഏതൊക്കെ സാഹചര്യങ്ങളിലും ദൈവത്തിൽ നിന്ന് അകന്നു മാറാതെ ദൈവത്തിൻ്റെ വിശ്വസ്തതയിലും സ്നേഹത്തിലും നിലനിന്ന് ദൈവത്തിൽ ആനന്ദിച്ച് ഞങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണമേ. ഞങ്ങളുടെ നഷ്ടങ്ങളിലും പരാജയങ്ങളിലും ദുഃഖങ്ങളിലും രോഗങ്ങളിലും അനാസ്ഥയിലും ദൈവമേ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളിലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ എല്ലാം എൻ്റെ നന്മയ്ക്കായി ഞങ്ങളുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ദൈവത്തിൽ മാത്രം വിശ്വാസമർപ്പിച്ച് ആശ്രയം വെച്ച് ഈ ജീവിതം നയിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് ശക്തി തരണമേ. അങ്ങയെ വേദനിപ്പിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളും കാരണം ആരെങ്കിലും വേദനിച്ചിട്ടുണ്ട് എങ്കിൽ, മനസ്സ് നുറുങ്ങിയിട്ടുണ്ട് എങ്കിൽ ഈശോയെ, ഈ സമയം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. മാപ്പ് തന്ന് അവരെ അനുഗ്രഹിക്കണമേ. അതോടൊപ്പം എന്നെ ഇന്ന് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ച ഓരോരുത്തരെയും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ ക്ഷമിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങെൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നത് പോലെ അർഹതയില്ലാത്ത എനിക്ക് അവിടുന്ന് നീതി നടത്തിത്തരുന്നത് പോലെ അർഹതയില്ല എന്നെനിക്ക് തോന്നുന്ന മറ്റുള്ളവർക്കും നീതി നൽകുവാൻ, അവരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ അകറ്റി നിർത്തിയിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈ സമയം ഈശോയുടെ ഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. കർത്താവേ, അങ്ങെനിക്ക് പാപബോധവും പശ്ചാത്താപവും നൽകി ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എളിമ എന്ന മഹാപുണ്യം നിറച്ച് ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും എന്ന തിരുവചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബലഹീന അവസ്ഥയിൽ ഞങ്ങൾ അഹങ്കാരത്തോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ദൈവമേ, മാപ്പ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെക്കാൾ മുതിർന്നവരോട്, ഞങ്ങളുടെ അധികാരികളോട്, മാതാപിതാക്കളോട്, ജീവിത പങ്കാളിയോട്, ഞങ്ങളുടെ ഗുരുക്കന്മാരോട് ഞങ്ങൾ തെറ്റായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ബഹുമാനം നൽകാതെ ഞങ്ങൾ അവരെ കളിയാക്കിയിട്ടുണ്ട്. എല്ലാം ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, അങ്ങ് നീതിമാനായ ദൈവമാണ്. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ വേദനിപ്പിച്ച എല്ലാവർക്കു വേണ്ടിയും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ കൂടുതലായി അവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരെ അവിടുത്തെ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ആരോഗ്യത്തോടെ ഉണർന്നെഴുന്നേൽക്കുവാനുള്ള കൃപയും ശക്തിയും തരണമേ.
പുതിയ ഓജസ് നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ എല്ലാം എടുത്തു മാറ്റി ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സ്നേഹം നുകർന്ന് അവിടുത്തെ വാത്സല്യം അനുഭവിച്ച് സുഖമായി ഉറങ്ങുവാൻ കർത്താവേ അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഞാൻ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, മഹത്വത്തിൻ്റെ ഉടയവനെ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തന്ന് അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവഹിതത്തിന് എതിരായി ഞങ്ങൾ പ്രവർത്തിച്ച എല്ലാത്തിനും ദൈവത്തിൽ നിന്നും മാപ്പ് ലഭിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും പാത്രരാകുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.